ഹായ് എല്ലാവർക്കും, ഇൻസ്കോപ്പിന്റെ മറ്റൊരു ടെക്നോളജി വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവത്തിൽ ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. അമേരിക്കൻ ബില്യണയറും സ്പേസ്എക്സ് സ്ഥാപകനുമായ ഇലോൺ മസ്കിന്റെ Starlink ഇപ്പോൾ ഔദ്യോഗികമായി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ത്യയിലെ ദൂരദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഹൈസ്പീഡ് ഇന്റർനെറ്റ് എത്തിക്കാനുള്ള വലിയ ദൗത്യമാണ് Starlink മുന്നോട്ട് വെക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറിനാണ് ഇന്ത്യയുടെ ടെലികോം വകുപ്പ് സ്റ്റാർലിങ്കിന് G M P C S licence നൽകിയത്. ഇത് ലഭിച്ച മൂന്നാമത്തെ കമ്പനിയാണ് Starlink. ആദ്യ രണ്ട് കമ്പനികൾ ജിയോ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസും യൂട്ടിൽസാറ്റ് വൺവെബും ആകുന്നു. ഇനി ചെയ്യേണ്ടത് ഇന്ത്യയുടെ സ്പേസ് റെഗുലേറ്ററി ബോഡിയായ എൻസ്പേസിയുടെ അനുമതിയും സ്പെക്ട്രം അലോക്കേഷനും സെക്യൂരിറ്റി ക്ലിയറൻസുകളും നേടിയാൽ മാത്രം Starlink സേവനം തുടങ്ങാനാകും. റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ തന്നെ Starlink ഇന്ത്യയിൽ ചട്ടക്കൂടിനകം പ്രവർത്തനം തുടങ്ങുമെന്നാണ് പ്രതീക്ഷ. ഇനി വിലയെക്കുറിച്ചാണ് പറയേണ്ടത്. ഹാർഡ്വെയർ പാക്കേജ്, സാറ്റലൈറ്റ് ഡിഷും മോഡമുമടങ്ങുന്ന കിറ്റിന്റെ വില ഏകദേശം മുപ്പത്തിമൂവായിരം രൂപ ആയിരിക്കും. മാസവരുമായ പ്ലാൻ അൺലിമിറ്റഡ് ഡേറ്റയ്ക്ക് മൂവായിരം രൂപ എന്നതാണ് സ്റ്റാർലിങ്കിന്റെ നിരക്ക്. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ Starlink ഒരു ഒന്നാം മാസം സൗജന്യ ട്രയൽ ഓഫറും നൽകുന്നുണ്ട്. Starlink പ്രധാനമായി ലക്ഷ്യമിടുന്നത് ഹിമാലയൻ മേഖലയിലും വനപ്രദേശങ്ങളിലും സൈനിക അതിരുകളിലും, അതായത് ടെലികോം ടവറുകൾ എത്താൻ കഴിയാത്ത സ്ഥലങ്ങളിലാണ്. സ്റ്റാർലിങ്കിന്റെ ആദ്യഘട്ടത്തിൽ ഏകദേശം മുപ്പതിനായിരം മുതൽ അമ്പതിനായിരം ഉപയോക്താക്കളെ സേവനം നൽകാനാകും, അറുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ ജി ബി പി എസ് വേഗതയിൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഈ കപ്പാസിറ്റി മൂന്ന് ടി ബി പി എസിലേക്കും ഉയർത്തും. ഡിസ്ട്രിബ്യൂഷൻ മോഡൽ വഴിയും സേവനം ലഭ്യമാക്കും. നിങ്ങളുടെ വീട്ടിൽ നേരിട്ട് ഓർഡർ ചെയ്യുകയോ അല്ലെങ്കിൽ Jio, Airtel പോലുള്ള ടെലികോം പങ്കാളികളുടെ സഹായത്താലോ Starlink കിറ്റുകൾ ലഭ്യമാകും. എന്നാൽ ചില വെല്ലുവിളികളുമുണ്ട്. ഇന്ത്യയിൽ മൊബൈൽ ഡേറ്റ നിരക്കുകൾ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞവയാണ്. അതിനാൽ സ്റ്റാർലിങ്കിന് വലിയ പ്രൈസ് കോമ്പറ്റീഷനാണ് നേരിടേണ്ടത്. സുരക്ഷാ പരിശോധനകളും ടെക്നിക്കൽ ക്രിറ്റീരിയകളും പൂർണ്ണമായി പാലിച്ചായിരിക്കും സാങ്കേതിക അനുമതികൾ നേടേണ്ടത്. എല്ലാം ശരിയായി പോയാൽ ഇലോൺ മസ്കിന്റെ Starlink ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്റെ രണ്ടാം പകുതിയിൽ പൂർണ്ണമായി പ്രവർത്തനം ആരംഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായതായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.